ദ അറ്റ്ലാന്റിക് മാസികയുടെ EditorInChief ഉൾപ്പെടുന്ന ഒരു സുരക്ഷിത മെസ്സേജിംഗ് ആപ്പിലെ ഗ്രൂപ്പ് ചാറ്റിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിരോധ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ യമനിൽ വരാനിരിക്കുന്ന സൈനിക ആക്രമണങ്ങൾക്കുള്ള യുദ്ധ പദ്ധതികൾ തെറ്റായി പങ്കിട്ടതായി വൈറ്റ് ഹൗസ് തിങ്കളാഴ്ച അറിയിച്ചു. മാഗസിൻ സംഭവം വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് വൈറ്റ് ഹൗസിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ദ അറ്റ്ലാന്റിക്കിലെ ജെഫ്രി ഗോൾഡ്ബർഗ് പറയുന്നതനുസരിച്ച് ആയുധ പാക്കേജുകൾ, ലക്ഷ്യങ്ങൾ, സമയം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഉൾപ്പെടുന്ന പദ്ധതി മാർച്ച് പതിനഞ്ചിന് യു എസ് യമനിൽ ആക്രമണം നടത്തുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഗ്രൂപ്പ് ചാറ്റിൽ പങ്കിടുകയായിരുന്നു. മാർച്ച് പതിനഞ്ചിന് കിഴക്കൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുമ്പ് യമനിലുടനീളം houthi കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബാക്രമണം നടത്തി. എന്നിരുന്നാലും ആദ്യ ബോംബുകൾ പൊട്ടിത്തെറിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ആക്രമണം വരുമെന്ന് എനിക്കറിയാമായിരുന്നു. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് രാവിലെ പതിനൊന്ന് നാൽപ്പത്തിനാലിന് എനിക്ക് യുദ്ധപദ്ധതി സന്ദേശം അയച്ചിരുന്നതിനാലാണ് എനിക്കിത് അറിയാനുള്ള കാരണമുണ്ടായത്. ആയുധ പാക്കേജുകൾ, ലക്ഷ്യങ്ങൾ, സമയം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാസികയുടെ ആദ്യ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് U S National Security Council വക്താവ് ബ്രയൻ ഹ്യൂസ് ഇത് അംഗീകരിക്കുകയും ചെയ്തു. ചാറ്റ് ഗ്രൂപ്പ് ആധികാരികമാണെന്ന് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. Vice President J D Vance, U S State Secretary Marco Rubio, C I A Director John Ratcliffe, National Intelligence Director Tulsi Gabbard, Treasury Secretary Scott Bessent, White House Chief of Staff Susie Wiles, മുതിർന്ന ദേശീയ സുരക്ഷാ കൗൺസിൽ ഉദ്യോഗസ്ഥർ എന്നിവരുടെ അക്കൗണ്ടുകളും ചാറ്റ് ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നതായി ഗോൾഡ്ബർഗ് പറയുകയും ചെയ്തു. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സന്ദേശ ത്രെഡ് ആധികാരികമാണെന്ന് തോന്നുന്നു. കൂടാതെ ഒരു അശ്രദ്ധമായ നമ്പർ ശൃംഖലയിൽ എങ്ങനെ ചേർത്തുവെന്ന് ഞങ്ങൾ അവലോകനം ചെയ്യുകയാണ്. മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ആഴത്തിലുള്ളതും ചിന്താനീയവുമായ നയപരമായ ഏകോപനത്തിന്റെ പ്രകടനമാണ് ഈ ത്രെഡ്. houthi ഓപ്പറേഷന്റെ തുടർച്ചയായ വിജയം തെളിയിക്കുന്നത് നമ്മുടെ സേനാ അംഗങ്ങൾക്കോ ദേശീയ സുരക്ഷയ്ക്കോ ഒരു ഭീഷണിയും ഉണ്ടായിരുന്നില്ല എന്നാണ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവിന്റെ പ്രസ്താവനയിൽ വ്യക്തമാണ്. ഈ തെറ്റിദ്ധാരണയെ ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കൾ രൂക്ഷമായി വിമർശിച്ചു. ഇത് യു എസ് ദേശീയ സുരക്ഷയുടെ ലംഘനമാണെന്ന് കോൺഗ്രസ് അന്വേഷിക്കേണ്ട നിയമലംഘനമാണെന്നും പറയുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെട്ട് വെറും രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടും ആ സെൻസിറ്റീവ് വിവരങ്ങൾക്ക് പങ്കുവച്ചതായി തനിക്ക് അറിയില്ലായിരുന്നുവെന്നും പ്രസിഡന്റ് ട്രംപ് മാധ്യമപ്രവർത്തകരോടും പറഞ്ഞു. സൈനിക നടപടിയുടെ പ്രത്യേകതകൾ തരംതിരിച്ചിട്ടോ എന്ന് പെട്ടെന്ന് വ്യക്തമായിട്ടില്ല. പക്ഷേ അവ പലപ്പോഴും സുരക്ഷിതമായി സൂക്ഷിക്കപ്പെടുന്നുണ്ട്. കുറഞ്ഞത് സേനാംഗങ്ങളുടെയും ഓപ്പറേഷന്റെയും സുരക്ഷയും സംരക്ഷിക്കുന്നതിനാണ് ഇവ സൂക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തീവ്രവാദി സംഘം ചെങ്കടലിൽ വാണിജ്യ സൈനിക കപ്പലുകൾ ലക്ഷ്യമിടാൻ തുടങ്ങിയതിനു ശേഷം ഹൂതികൾക്കെതിരെ യു എസ് വ്യോമാക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്.